കരളിലുണ്ടാകുന്ന വൈറസ് ബാധയാണ് hepatitis. അഞ്ച് തരം hepatitis വൈറസുകളെയാണ് സാധാരണയായി കാണുന്നത്. ഇതിൽ hepatitis എയും ഇയും ഭക്ഷണം, വെള്ളം എന്നിവ വഴിയാണ് പടരുന്നത്. ബി, സി, ഡി എന്നീ വൈറസുകൾ രോഗികളുടെ ശരീരസ്രവം വഴി പടരുന്നു. രോഗബാധിതരിൽ മിക്കവർക്കും ഒരു പരിധിവരെ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടണമെന്നില്ല. രക്തപരിശോധന നടത്തുമ്പോഴാണ് രോഗബാധ മിക്കപ്പോഴും തിരിച്ചറിയുന്നത്. കടുത്ത ക്ഷീണം, ശരീരവേദന, മഞ്ഞപ്പിത്തം തുടങ്ങിയവയാണ് പ്രത്യക്ഷ ലക്ഷണങ്ങൾ. തുടക്കത്തിലേയുള്ള രോഗനിർണയം പലപ്പോഴും വിഷമകരമായതിനാൽ രോഗസാധ്യതയുള്ളവർ രക്തപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഹെപ്പറ്റൈറ്റിസും ചികിത്സയുമാണ് my doctor ഇന്ന് ചർച്ച ചെയ്യുന്നത്.
നമസ്കാരം, മൈ ഡോക്ടറിലേക്ക് സ്വാഗതം. ഹെപ്പറ്റൈറ്റിസും ചികിത്സയും എന്നതാണ് my doctor ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാനായി കൊച്ചി സൺറൈസ് ഹോസ് ക്ഷമിക്കണം കൊച്ചി സൺറൈസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റായ ഡോക്ടർ രാജീവ് ജയദേവൻ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഡോക്ടർ, സ്വാഗതം പ്രോഗ്രാമിലേക്ക്.
Thank you.
എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവുന്ന കാര്യമാണ് മഞ്ഞപ്പിത്തവും ഈ ഹെപ്പറ്റൈറ്റിസും തമ്മിൽ. ഈ എന്താണ് മഞ്ഞപ്പിത്തം എന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഈ ചർച്ച ആരംഭിക്കാം.
മഞ്ഞപ്പിത്തം എന്നാൽ ശരീരം മഞ്ഞ നിറം ആവുക എന്നുള്ളതാണ്. ജോണ്ടിസ്, അതായത് ചർമ്മത്തിലും കണ്ണിൻ്റെ വെള്ള നിറത്തിലുള്ള ഭാഗത്തിലും മഞ്ഞ നിറം ബാധിക്കുന്നതിനാണ് ജോണ്ടിസ് അഥവാ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. മഞ്ഞപ്പിത്തം വെറും ഒരു രോഗലക്ഷണമാണ്, ഇതൊരു രോഗമല്ല. മഞ്ഞപ്പിത്തം പല കാരണങ്ങൾ കൊണ്ടുവരും. ഫോർ എക്സാമ്പിൾ hepatitis എ അല്ലെങ്കിൽ hepatitis ബി അല്ലെങ്കിൽ ബൈൽ ഡക്റ്റിനുണ്ടാകുന്ന തടസ്സം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മഞ്ഞ നിറം വരാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ജോണ്ടിസ് എന്ന് വിളിക്കും. എങ്കിലും പ്രാദേശിക യൂസേജിൽ, കൊളോക്കിയൽ യൂസേജിൽ ജോണ്ടിസ് എന്ന് പൊതുവെ വിശേഷിപ്പിക്കുന്നത് hepatitis എ ആണ്. അത് ഇനാക്യുറേറ്റ് ആണ്. എങ്കിലും hepatitis എ കാരണമാണ് ഏറ്റവും കൂടുതൽ ജോണ്ടിസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം hepatitis എയും ജോണ്ടിസും these terms are used interchangeably.
അപ്പം hepatitis എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
Hepatitis എന്ന് പറഞ്ഞാൽ ലിവറിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ inflammation. Inflammation of the liver is called hepatitis. Hepatitis അക്യൂട്ടുമാകാം, ക്രോണിക്കുമാകാം. Acute എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്നത് അല്ലെങ്കിൽ ഹ്രസ്വമായിട്ടുള്ള ദൈർഘ്യമുള്ളത്. എന്നാൽ ക്രോണിക് എന്ന് പറഞ്ഞാൽ ദീർഘകാലമായിട്ടുള്ളതാണ്. അപ്പോൾ അക്യൂട്ട് hepatitis എ ആണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അതായത് hepatitis എ പ്രധാനമായും ഒരു അക്യൂട്ട് hepatitis ആണ്.
ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ ഹലോ,
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ, യെസ്, ഹലോ, പറഞ്ഞോളൂ.
Hello doctor.
പറഞ്ഞോളൂ,
ഹലോ,
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഞാൻ സിയാദാണ് വിളിക്കുന്നത്, ദമാമിൽ നിന്നാണ് വിളിക്കുന്നത്.
യെസ്,
ആ എനിക്ക് ഒരു ഏഴ് വർഷത്തിന് മുന്നേ മഞ്ഞപ്പിത്തം വന്നതാണ്, hepatitis ബി.
അവിടെ ടി
ശരി, എട്ട് വർഷം മുമ്പ്.
ഹലോ, ആ കോൾ ഡ്രോപ്പ് ആയെന്ന് തോന്നുന്നു.
കോൾ കട്ടായി തോന്നുന്നു. അതെ,
ഈ hepatitis വൈറസുകൾ അഞ്ച് തരമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
hepatitis വൈറസ് എന്ന് പറയുന്നത് ഒരു വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു രോഗാണുവാണ്. hepatitis എ, ബി, സി ഇവയാണ് സാധാരണ കാണുന്ന hepatitis വൈറസുകൾ. പിന്നെ ഡിയും ഇയും ഉണ്ട്. ഇ പ്രധാനമായിട്ടും ബംഗ്ലാദേശ് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ. നമ്മുടെ നാട്ടിലും വിരളമായിട്ട് hepatitis ഇ കാണാറുണ്ട്. But for the most part we deal with hepatitis A, B and C. അപ്പോൾ hepatitis എ ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ഈ പ്രചരിക്കുന്ന ഒരു, പ്രത്യേകിച്ചും പകർച്ചവ്യാധിയായിട്ട് പ്രചരിക്കുന്ന ഒരു അസുഖമാണ് hepatitis A. Hepatitis A in fact spreads through water, contaminated contaminated water, അതായത് മാലിന്യം അടങ്ങിയിട്ടുള്ള ജലത്തിൽ കൂടിയാണ് ഈ hepatitis എ പടരുന്നത്. hepatitis ബി എന്ന് പറഞ്ഞാൽ മിക്കവാറും അതൊരു ക്രോണിക് ഡിസീസാണ്. ദീർഘകാലമായിട്ട് ശരീരത്തിനുള്ളിൽ കടന്നുകൂടി ലിവറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് hepatitis ബി. എങ്കിലും hepatitis ബിയുടെ തുടക്കവും സാധാരണഗതിയിൽ പറയുന്ന പോലെ അക്യൂട്ട് hepatitis ബി, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനായിട്ടാണ് സാധാരണ ഇത് തുടങ്ങുന്നത്. പക്ഷേ hepatitis സി എന്ന് പറയുന്നത് ക്രോണിക് ആണ്. വളരെ കാലം കൊണ്ടാണ് ഈ hepatitis നമ്മുടെ കരളിനെ ബാധിക്കുന്നതും കരളിൽ ഒരു രോഗാവസ്ഥ സൃഷ്ടിക്കുന്നതും വളരെ ക്രമേണയാണ്. അതിന് അതുകൊണ്ടാണ് അതിനെ ക്രോണിക് hepatitis എന്ന് വിളിക്കുന്നത്. Hepatitis A is in fact an acute hepatitis. അത് ഹാംലെസ് ആണ്, സാധാരണ ഒരു കോംപ്ലിക്കേഷനും അതുകൊണ്ട് ഉണ്ടാകാറില്ല.
ഡോക്ടർ, നമുക്ക് അടുത്ത കോളുണ്ട്. ഹലോ,
ആ ഹലോ, ഇത് കൊല്ലത്തുനിന്നാണ്.
ചോദിച്ചോളൂ.
യെസ്, പറഞ്ഞോളൂ.
ആ കൊല്ലത്തുനിന്ന് കൊല്ലത്തുനിന്നാണ് ജഗദീഷ് എന്നാണ് പേര്.
യെസ്,
ആ ഡോ പിന്നെ ഹലോ.
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ ഡോക്ടറെ, അത് നമ്മൾ പിന്നെ ഇപ്പോൾ ഈ മദ്യപാനത്തിൽ നിന്നും ഈ hepatitis ഉണ്ടാകുമെന്നുള്ളതാണ്.
യെസ്, that is true. ശരിയാണ്,
ഏ
ശരിയാണ്.
ആ അത് എങ്ങനെ ഉണ്ടാവും, അത് എത്രത്തോളം ആവുമെന്ന് അറിയാൻ വേണ്ടി സാർ.
പറയാം. മദ്യപാനം മൂലം ഉണ്ടാകുന്ന ലിവറിലെ നീർക്കെട്ടിനാണ് ആൽക്കഹോളിക് hepatitis എന്ന് പറയുന്നത്. അതായത് ലിവറിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നേരത്തെ പറഞ്ഞ നീർക്കെട്ട് മദ്യപാനം മൂലമാകുമ്പോഴാണ് അതിനെ ആൽക്കഹോളിക് hepatitis എന്ന് വിളിക്കുന്നത്. അതിനുണ്ട് അതുണ്ടാകാനുള്ള കാരണം വളരെ സിമ്പിളാണ്. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്ത ഏത് പദാർത്ഥവും, any foreign chemical, be it be it an antibiotic, a drug or alcohol, ഏത് തരത്തിലുള്ള ഒരു തന്മാത്രയും ശരീരത്തിനുള്ളിലേക്ക് കടത്തിവിടുമ്പോൾ അത് വിഷാംശമാണ്. വാസ്തവത്തിൽ ഇതെല്ലാം വിഷാംശമാണ്. ഇതിനെ വിഷാംശമല്ലാതെ ആക്കി മാറ്റുന്ന കർത്തവ്യമാണ് liver അല്ലെങ്കിൽ കരൾ നിർവഹിക്കുന്നത്. So it is a detoxifying organ. Toxic ആയിട്ടുള്ള കെമിക്കൽസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ കടക്കുമ്പോൾ അതിനെ ഡീടോക്സിഫൈ ചെയ്ത് ഹാംലെസ്, അത് ഹാംലെസ് ആയിട്ടുള്ള കെമിക്കൽസ് ആയിട്ട് മാറ്റി അത് പുറത്തേക്ക് കളയുന്ന ജോലി liver നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ alcohol ഇൻ്റെ ഉപയോഗം അമിതമാകുമ്പോൾ ഈ ഡീടോക്സിഫൈ ചെയ്യുവാനുള്ള ആ പ്രക്രിയ അത് സാച്ചുറേറ്റ് ചെയ്ത് പോവുകയാണ്. ലിവറിന് ഒരു പ്രത്യേകതരം കപ്പാസിറ്റി ഉണ്ട്. അതിൽ കൂടുതൽ alcohol ഉപയോഗിക്കുകയാണെങ്കിൽ ലിവറിന് ഡാമേജ് വരും. ഡാമേജ് വരാൻ കാരണം ഈ alcohol ഡീടോക്സിഫൈ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ ഉണ്ടാക്കപ്പെടുന്ന ചില പ്രത്യേകതരം തന്മാത്രകളാണ്. Some toxic molecules get generated. ഈ മോളിക്യൂൾസ് ലിവറിൻ്റെ കര കരളിലെ കോശങ്ങളെ ദോഷപ്പെടുത്തുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും അങ്ങനെയാണ് ഈ ആൽക്കഹോളിക് hepatitis ഉണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന നീർ വീർത്തു വരുന്ന ഈ കോശങ്ങൾ നശിക്കുകയും അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ പ്രക്രിയ ആവർത്തിക്കപ്പെടുമ്പോഴാണ് സിറോസിസ് എന്നുള്ള അസുഖത്തിലേക്ക് ഇത് നീണ്ടു ചെല്ലുന്നത്. അതുകൊണ്ടാണ് പത്ത് വർഷത്തിലധികം മദ്യം പതിവായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തികളിൽ സിറോസിസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഓക്കെ ഡോക്ടർ, അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ ഡോക്ടർ, എനിക്ക് ഒരു ഡൗട്ട് ചോദിക്കാൻ വിളിച്ചതാണ്.
യെസ്, പറഞ്ഞോളൂ.
എൻ്റെ മോന് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ കൊച്ചാണ്. അവന് ആവശ്യത്തിന് വെയിറ്റൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അയാളിപ്പോൾ എനിക്ക് ചെറിയ തളർച്ചയും തളർക്കം പോലെ കാണുന്നുണ്ട് കൊച്ചിനെ.
ശരി.
അപ്പോൾ ഈ ഇപ്പം മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് ഈ മഞ്ഞ കളറും ഒന്നും ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ ഈ തളർച്ച വല്ല മഞ്ഞപ്പിത്തത്തിൻ്റെ ഭാഗമായി വരുമോ ഡോക്ടർ?
എത്ര കാലമായിട്ടാണ് മകന് ലക്ഷണങ്ങളുള്ളത്?
ഇവനൊരു രണ്ട് വർഷത്തോളമായിട്ട് ആള് ഒരു പൊതുവെ ഇച്ചിരി ഇങ്ങനെ ആള് ഒന്നിനും മുമ്പ് എല്ലാത്തിനും മുമ്പിലാണ്, പഠിപ്പിൻ്റെ കാര്യത്തിൽ എല്ലാത്തിനും മുമ്പോട്ട്. പക്ഷെ എങ്കിലും ഒരു മന്ദതയുണ്ട് മൂപ്പരാൾക്ക്.
ശരി, ഓക്കെ.
ഈ ചാരി ഇരിക്കുകയും തുറിച്ചിരിക്കുകയും ഇങ്ങനെ ഒരു മന്ദതയുണ്ട്. അപ്പം ഞാൻ കണ്ണൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, മഞ്ഞ കളറൊന്നും അങ്ങനെ കാണാറൊന്നുമില്ല. അപ്പം ഇനി അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ അറിയാൻ വിളിച്ചതാണ്.
ഇല്ല, ഈ ലക്ഷണങ്ങൾ മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളല്ല. മഞ്ഞപ്പിത്തം എന്ന് നമ്മൾ വിളിക്കുന്ന hepatitis എ അത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വ്യക്തിയുടെ ചർമ്മത്തിന്റെ നിറം വളരെ കടുത്ത മഞ്ഞ നിറമാവുകയും അതുപോലെ തന്നെ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അത് നോർമലാകുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ രോഗാവസ്ഥ മഞ്ഞപ്പിത്തമല്ല. മോൻ്റെ രക്തം പരിശോധിച്ച് വിളർച്ചയുണ്ടോ, ഹിമോഗ്ലോബിന് കുറവുണ്ടോ എന്ന് അന്വേഷിക്കുകയും മറ്റെന്തെങ്കിലും അസുഖം മൂലമാണോ ഈ തളർച്ച തോന്നുന്നത് എന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും.
ഓക്കെ ഡോക്ടർ, അടുത്ത കോളിലേക്ക് പോകാം. Hello,
hello,
hello
Hello
yes, പറഞ്ഞോളൂ.
യെസ്,
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ ഞാൻ എനിക്ക് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു ഡോക്ടർ.
ശരി, ഓക്കെ,
അപ്പോൾ എൻ്റെ ബ്ലഡ് പരിശോധിച്ചപ്പോൾ അത് H B S A G പോസിറ്റീവായിട്ടാണ് കണ്ടത്.
ശരി
എന്നിട്ട് അതിന് അന്ന് പിന്നെ അതിൻ്റെ ചികിത്സയൊന്നും എടുക്കാൻ പോയില്ല. എങ്കിലും അതിൻ്റെ ബ്ലഡിൻ്റെ ഡി എൻ എ ടെസ്റ്റ് വരെ എടുത്തു.
ശരി
ഡി എൻ എ ടെസ്റ്റ് എടുത്തപ്പോൾ ചെറിയ അളവിൽ ബ്ലഡിൽ അത് ഉണ്ട് എന്നാണന്ന് ഡോക്ടർ പറഞ്ഞത്.
ശരി.
ഞാൻ തുടർന്ന് ചികിത്സകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്തെങ്കിലും ചികിത്സ ചെയ്യേണ്ടതാണ്?
താങ്കൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് അൻപത്തിയാറ് വയസ്സ് കഴിഞ്ഞു.
അൻപത്തിയാറ് വയസ്സാണ്. അൻപത്തിയാറ് എന്നാണോ പറഞ്ഞത്?
അതെ, അൻപത്താറ് വയസ്സ്.
ശരി. പൊതുവെ ആരോഗ്യനില എങ്ങനെയുണ്ട്? അതല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ
ആരോഗ്യനില മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ശരി.
ചെറിയ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ hepatitis ബി ശരീരത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
വ്യക്തമാണ്.
ഇനി അറിയേണ്ടത് ഈ hepatitis ബി ശരീരത്തിലുള്ളത് കൊണ്ട് ലിവറിന് തകരാറ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ബ്ലഡ് ടെസ്റ്റ് മൂലവും ബ്ലഡ് ടെസ്റ്റിൻ്റെ എല്ലാ ബ്ലഡ് ടെസ്റ്റിൻ്റെയും അനാലിസിസും അതോടൊപ്പം സ്കാൻ ചെയ്തതിന് ശേഷം ഒരു liver സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ നേരിട്ട് കണ്ടിട്ട് വേണം ഈ ചികിത്സ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ. തെളിച്ചു പറഞ്ഞാൽ ഈ hepatitis ബി സർഫസ് ആൻറ്റിജൻ രക്തത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ചികിത്സയുടെ ആവശ്യമില്ല. പല രക്തത്തിൽ വളരെ ഹാംലെസ് ആയിട്ട് ഈ hepatitis ബി സർഫസ് ആൻറ്റിജൻ നിലകൊള്ളാറുണ്ട്. എന്നാൽ ചിലരുടെ കേസിലാണെങ്കിൽ അത് ലിവറിനെ സാരമായിട്ട് ബാധിക്കും. ബാധിക്കുമോ ഇല്ലേ എന്നുള്ളത് ചോദ്യോത്തര പരിപാടിയിലൂടെ നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ കൃത്യമായിട്ടുള്ള രക്തപരിശോധന ചെയ്ത് കഴിഞ്ഞാൽ ലിവറിനെ ഇത് ബാധിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എളുപ്പം നിർണ്ണയിക്കാൻ സാധിക്കും. അങ്ങനെ നിർണ്ണയിച്ചതിന് ശേഷം വേണം ചികിത്സ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനായിട്ട്.
ഓക്കെ, അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ ഡോക്ടർ, ആ എനിക്ക് Fatty Liver ഉണ്ട്.
യെസ്, പറഞ്ഞോളൂ. ഓക്കെ,
അപ്പോൾ ഇത് പിന്നെ hepatitis ആയിട്ട് മാറുമോ?
ഇത് hepatitis ആയിട്ട് മാറുമോ എന്നാണോ ചോദ്യം?
ആ അതെ അതെ.
യെസ്. Fatty Liver ഉണ്ടാകാനുള്ള കാരണം ഡോക്ടർ പറഞ്ഞിരുന്നോ?
അല്ല, എനിക്ക് ഞാൻ മദ്യമൊന്നും ഉപയോഗിക്കാറില്ല.
ശരി. ഏജ് എത്രയാണ്?
Age twenty six.
Okay. ഉയരവും തൂക്കവും ഒന്ന് പറയാമോ?
ഉയരം ഒരു വൺ സെവൻറ്റി ത്രീ, തൂക്കം സിക്സ്റ്റി ഫൈവ്.
ഗുഡ്. Sixty five. അപ്പോൾ ആള് ഓവർ വെയ്റ്റ് അല്ല എന്ന് സാരം.
ആ.
ഗുഡ്. അപ്പോൾ ഈ Fatty Liver സാധാരണ ഉണ്ടാകുന്നത് വ്യായാമക്കുറവും ഭക്ഷണത്തിൻ്റെ ആ ഒരു കാലറി കൗണ്ടും തമ്മിലുള്ള ആ ഒരു പൊരുത്തക്കേട് കൊണ്ടാണ് സാധാരണ Fatty Liver ഉണ്ടാകാറ്.
വ്യായാമം പതിവായിട്ട് ചെയ്യുന്ന വ്യക്തിയാണോ?
ഏയ്, ചെയ്യാറില്ല.
വ്യായാമം പതിവായിട്ട് ചെയ്യണം. കാരണം വ്യായാമം ചെയ്യുന്നത് ഹൃദയത്തിന് മാത്രമല്ല ഗുണം ചെയ്യുന്നത്, കരളിനും ഗുണം ചെയ്യാറുണ്ട്. കരളിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള ഒരു ഒരു ഫിനോമിനനുണ്ട്, ഒരു പ്രതിഭാസമുണ്ട്. ഈ പ്രതിഭാസം മൂലമാണ് ഫോർ the most part അത് കരളിനുള്ളിൽ Fatty Liver ഉണ്ടാകുന്നത്. ഈ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന കൊഴുപ്പ് മാത്രമല്ല കരളിലെ ഫാറ്റ്. നമ്മൾ കഴിക്കുന്ന അന്നജം, കാർബോഹൈഡ്രേറ്റ്, ഫോർ എക്സാമ്പിൾ ചോറ് അമിതമായിട്ട് കഴിക്കുന്നവരിലും ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് ശരീരം ഈ കാർബോഹൈഡ്രേറ്റിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. ഈ സൂക്ഷിക്കുന്ന ഒരു ഏരിയയാണ് liver. ഇങ്ങനെ വരുന്ന കേസിൽ ചില വ്യക്തികൾക്ക് ഈ ഫാറ്റ് മൂലം ലിവറിൽ നീർക്കെട്ടുണ്ടാകാറുണ്ട്. അതിനെയാണ് നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ hepatitis അല്ലെങ്കിൽ നാഷ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊരു പ്രോബ്ലം താങ്കൾക്കുണ്ടോ എന്നുള്ളത് രക്തപരിശോധന മൂലം തിട്ടപ്പെടുത്താവുന്നതാണ്. സ്കാൻ ചെയ്താൽ അറിയുകയില്ല. രക്തപരിശോധന ചെയ്തു കഴിഞ്ഞാൽ ഈ ഫാറ്റ് മൂലം ലിവറിനകത്ത് നീർക്കെട്ടുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ നീർക്കെട്ടുണ്ടായിട്ടില്ലെങ്കിൽ ഈ Fatty Liver കൊണ്ട് ഒരു ഉപദ്രവവും താങ്കൾക്കുണ്ടാവുകയില്ല, പ്രത്യേകിച്ചും മദ്യം ഉപയോഗിക്കാത്ത വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട്.
ഓക്കെ ഡോക്ടർ, നമുക്ക് അടുത്ത കോളുണ്ട്.
ഓക്കെ,
ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ ഹലോ, എൻ്റെ ഹസ്ബൻഡിന് ഒരു വർഷം.
ശരീരത്തിൽ നിന്നും പുറത്ത് കടന്ന് liver അതിൻ്റെ പൂർവ്വ അവസ്ഥയിലേക്ക് മടങ്ങി വരേണ്ടതാണ്. അതായത് നല്ല ആരോഗ്യമുള്ള വ്യക്തിക്കാണ് hepatitis എ വരുന്നതെങ്കിൽ ആ liver നല്ല ആരോഗ്യമുള്ള നിലയിലേക്ക് പൂർണ്ണമായിട്ടും വരുന്ന കാലാവധി രണ്ട് മാസമാണ്. ചില വ്യക്തികൾക്ക് ഇത് ആറ് മാസം വരെ നീളാറുണ്ട്. അതിനെ ക്രോണിക് കോളസ്റ്റേസിസ് എന്ന് വിളിക്കും. അതായത് കരളിനുള്ളിൽ കൂടി ബൈൽ അല്ലെങ്കിൽ പിത്തം ഒഴുകുവാൻ നേരിയ തടസ്സം അനുഭവപ്പെടുന്ന അവസ്ഥ, അതിനാണ് ക്രോണിക് കോളസ്റ്റേസിസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതും ആറ് മാസത്തിൽ കൂടുതൽ നീളുന്നതായിട്ട് കേട്ടിട്ടില്ല. ഒരു ഒരു വർഷത്തിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും മൂത്രത്തിൻ്റെ നിറം ചുവപ്പാണെങ്കിൽ അത് ലിവറിൻ്റെ തകരാറ് മൂലം ആകാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ മൂത്ര മൂത്രാശയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ളത് മൂത്ര പരിശോധന മൂലം അത് തിട്ടപ്പെടുത്തിയതിനു ശേഷം ഒരു യൂറോളജിസ്റ്റിനെ കാണുന്നതായിരിക്കും നല്ലത്.
ഓക്കെ ഡോക്ടർ, നമുക്ക് ഇനിയും കൂടുതൽ ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് ചെറിയൊരു ഇടവേളയ്ക്ക് സമയമായിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം my doctor തുടരും. My doctor തുടരുന്നു. ഡോക്ടർ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ.
ഹലോ, എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ചൊ ദേഹം ചൊറിച്ചിലായിട്ടാണ് പോയത്. പക്ഷേ മറ്റേ ദേഹം ചൊറിച്ചിലായിട്ടാണ് പോയത്.
ഹോസ്പിറ്റലിൽ? ശരി,
അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എസ് ജി പി ടി കൂടുതലായിരുന്നു.
യെസ്,
അപ്പോൾ പിന്നെ ഞാൻ ചെക്ക് ചെയ്ത് ബ്ലഡ് ചെക്ക് ചെയ്ത് എസ് ജി പി ടി കൂടുതലാണ്, വൺ not one ആയിരുന്നു.
ശരി,
അത് കഴിഞ്ഞ് യൂറോസോൾ എന്ന് പറയുന്ന ത്രീ ഹൺഡ്രഡ് എം ജിയുടെ ടാബ്ലറ്റ് തന്നു.
കോൾ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴും എനിക്ക് എയ്റ്റി ത്രീ ആയിട്ട് തന്നെ നിൽക്കുകയാണ്.
യെസ്, ശരി
അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് Fatty Liver ആണോന്ന് സംശയമാണെന്ന് പറഞ്ഞു.
ശരി. ചൊറിച്ചിൽ മാറിയോ?
എന്തുകൊണ്ട്? ചില ദിവസങ്ങളിലുണ്ട്, പൂർണ്ണമായി മാറിയിട്ടില്ല.
ശരി, ഓക്കെ. ഈ എസ് ജി പി ടി അല്ലാതെ മറ്റെന്തെങ്കിലും നമ്പറിൽ വേരിയേഷൻ ഉണ്ടോ?
ഇല്ല, എസ് ജി പി ടിയിൽ മാത്രമേ വേരിയേഷൻ ഉള്ളൂ.
അതായത് bilirubin, S G O T, alkaline phosphatase, albumin ഇതെല്ലാം നോർമലാണോ?
ആ യെസ്, എല്ലാം നോർമലാണ്. എസ് ജി പി ടി മാത്രമാണ് റൈസായി നിൽക്കുന്നത്.
ഓക്കെ. ഈ Fatty Liver ഉണ്ടാകുവാനായിട്ടോ അല്ലെങ്കിൽ എസ് ജി പി ടി കൂടുവാനായിട്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഡോക്ടർ പറയുകയുണ്ടായോ? For example hepatitis B, hepatitis C ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നുമില്ല?
ഒന്നും പറഞ്ഞില്ല. ഇല്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഓക്കെ, ശരി. ഉയരവും തൂക്കവും എത്രയാണ്?
Weight fifty three.
അമ്പത്തിമൂന്ന്.
ആ height height one two one.
ഉയരം എത്രയുണ്ട്? One two one ആകാൻ വഴിയില്ല. ഫൈവ് ഫുട്ട് വൺ ആണോ?
ആ യെസ് യെസ്
ഓക്കെ, അപ്പോൾ നൂറ്റി അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ഈ Fatty Liver മൂലമായിരിക്കില്ല താങ്കൾക്ക് ഈ ചൊറിച്ചിൽ ഉണ്ടായത്.
ആ യെസ്.
കാരണം Fatty Liver ഉള്ളവർക്ക് ചൊറിച്ചിൽ അതുമൂലം ഉണ്ടാകുവാൻ സാധ്യതയില്ല. മറ്റെന്തെങ്കിലും ചർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കണം ചൊറിച്ചിലുണ്ടായത്. കാരണം ചൊറിച്ചിൽ liver സംബന്ധമായിട്ടുള്ള ചൊറിച്ചിലുള്ള വ്യക്തികൾക്ക് ആൽക്കലൈൻ ഫോസ്ഫേറ്റേസ് വളരെ കൂടുതലായിരിക്കും, ഇരുന്നൂറോ അതിൽ കൂടുതലോ ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിലിറുബിൻ്റെ കൗണ്ടും ഡിറക്റ്റ് bilirubin കൂടുതലായിരിക്കും. അപ്പോൾ താങ്കൾക്ക് ഇത് രണ്ടും നോർമലായ സ്ഥിതിക്ക് ലിവറിൻ്റെ പ്രോബ്ലം കൊണ്ടല്ല ഈ ചൊറിച്ചിലുണ്ടായത്. പിന്നെ ഈ ഹെപ്പി ഈ എസ് ജി പി ടി എന്നുള്ളതിൻ്റെ കൗണ്ട് എൺപത്തി മൂന്നിൽ നിൽക്കുന്നു എന്നത് ഒരു അത്രയ്ക്ക് നമ്മൾ അതേപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള ഭക്ഷണ ക്രമീകരണവും കൃത്യമായിട്ടുള്ള വ്യായാമവും ഉണ്ടെങ്കിൽ മരുന്ന് കൂടാതെ തന്നെ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഒരു eighty ninety S G P T നിൽക്കുന്ന വ്യക്തികൾക്ക് മരുന്ന് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ഒരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കാണ്. ഞാൻ പൊതുവേ ഇങ്ങനെയുള്ള പേഷ്യൻസിന് മരുന്ന് എഴുതാറില്ല. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രം മതിയാകും.
ഓക്കെ, അടുത്ത കോളിലേക്ക് പോകാം. ഹലോ,
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
അതെ,
യെസ്
എൻ്റെ ഒരു കസീനാണ് സാറേ.
യെസ്.
കസീൻ ഈ പറഞ്ഞ ഇയാൾക്ക് ബി hepatitis ആണ്. അത് മാരേജ് ചെയ്യുന്നതുകൊണ്ട് വല്ല പ്രോബ്ലം ഉണ്ട്?
hepatitis ബി ആണോ?
ആ
hepatitis ബി ഉള്ള വ്യക്തിക്ക് മാരി ചെയ്തതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ.
ഓക്കെ, hepatitis ബി ഉള്ള വ്യക്തിയുടെ ബ്ലഡിനകത്ത് hepatitis ബി വൈറസിൻ്റെ പാർട്ടിക്കിൾസ് ഉണ്ടാകും. ഈ പാർട്ടിക്കിൾസ് പങ്കാളിക്ക് പകരുവാനുള്ള സാധ്യത ഉണ്ട്. ഈ സാധ്യത അറിഞ്ഞിട്ട് അറിഞ്ഞുകൊണ്ട് വേണം ഈ ഒരു കരാറിലേക്ക് നമ്മൾ ഏർപ്പെടാനായിട്ട്.
അത് മറ്റ് പങ്കാളിയുമായിട്ട് ഈ പാർട്ട്ണറുമായിട്ട് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം വേണം ഇതിൽ നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. എന്ന് വെച്ച് കല്യാണം കഴിച്ചു കൂടായികയൊന്നുമില്ല. ഒരുപാട് പേര് ഈ hepatitis ബിയുമായിട്ട് വളരെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പങ്കാളിക്ക് വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, hepatitis ബി വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ അസുഖം വരികയില്ല. അതുകൊണ്ട് വാക്സിനേഷൻ എടുക്കാത്ത വ്യക്തിയാണെങ്കിൽ വെറും ആറ് മാസത്തെ വാക്സിനേഷൻ ഷെഡ്യൂൾ കൊണ്ട് zero one and six months മൂന്ന് ഇഞ്ചെക്ഷൻസ് ആണ്. ഈ മൂന്ന് ഇഞ്ചെക്ഷൻസ് പങ്കാളിക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് hepatitis ബി വരികയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രിക്കോഷനോട് കൂടി അതിലേക്ക് മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ഓക്കെ ഡോക്ടർ, അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ ഹലോ സാർ, ഞാൻ ജിദ്ദയിൽ നിന്നാണ് വിളിക്കുന്നത്.
യെസ്, ഓക്കെ, പറഞ്ഞോളൂ.
എനിക്കിപ്പോൾ മഞ്ഞപ്പിത്തം ഒരു ആറ് മാസമായിട്ട് മഞ്ഞപ്പിത്തം ഉണ്ട് ആൾറെഡി.
യെസ്
അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ ചെക്ക് ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
യെസ്
അപ്പോൾ അതിൽ bilirubin വൺ പോയിന്റ് ഫൈവ്, ചില സമയത്ത് വൺ പോയിന്റ് എയ്റ്റ്, അങ്ങനെ മാസം മാസം കൂടുമ്പോൾ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്.
യെസ്
ഒരു one point eight one point five five അങ്ങനെയല്ല നോർമൽ, അങ്ങനെ ആ ലെവലിലാണ് പോകുന്നത്. പിന്നെ അതിൽ S G P T S G O T check ചെയ്തു, അതിലൊക്കെ നോർമലാണെന്ന് പറഞ്ഞു ഡോക്ടർ.
യെസ്,
പിന്നെ ആൽക്കലൈൻ ഫോസ്ഫേറ്റ്സ് അത് ചെക്ക് ചെയ്തു, അപ്പോൾ അതിൽ നോർമലാണെന്ന് പറഞ്ഞു. ഈ bilirubin ടോട്ടൽ ഇപ്പോഴും കുറഞ്ഞു വരുന്നില്ല. വൺ ഡോക്ടർ പറഞ്ഞത് വൺ പോയിന്റ് വൺ ആണ് നോർമൽ റേഞ്ച് വരേണ്ടത്. ഇപ്പോൾ one point five one point eight ഈ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ സാർ അതിനുള്ളൊരു പെട്ടെന്നുള്ള അത് ക്ലിയർ ആകാൻ വേണ്ടി പെട്ടെന്ന് എന്താ അതിനുള്ള മാർഗമുള്ളത്?
ശരി. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ bilirubin ഈ ലെവലിൽ നിന്നുകൊണ്ട് താങ്കളുടെ ശരീരത്തിനോ ആരോഗ്യത്തിനോ യാതൊരു ദോഷവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്പർ വൺ. നമ്പർ ടു, താങ്കളുടെ അസുഖം മഞ്ഞപ്പിത്തമല്ല, അത് ഗിൽബർട്ട് സിൻഡ്രോം എന്ന് പറയും. G I L B E R T, Gilbert syndrome. Gilbert syndrome എന്ന ഭീകരമായിട്ടുള്ളൊരു പേരാണെങ്കിലും വാസ്തവത്തിൽ അത് വളരെ ബിനൈൻ ആയിട്ടുള്ള, വളരെ ഹാംലെസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഒരു നൂറ് പേരെ, നൂറ് ആരോ പൂർണ്ണ ആരോഗ്യമുള്ള നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്നോ നാലോ പേർക്ക് ഇതുണ്ടാവും. എന്ന് വെച്ച് ഇവർക്ക് അസുഖമുണ്ട് എന്നുള്ളതല്ല, ഇവരുടെ ബിലിറുബിൻ്റെ തോത് നോർമൽ എന്ന് വിളിക്കുന്ന ആ റേഞ്ചിൽ അല്പം മുകളിൽ നിൽക്കും. One point three, one point seven, one point nine. ഇതിൽ ചിലപ്പോൾ ഈ ബിലിറുബിൻ്റെ കൗണ്ട് മൂന്ന് നാല് അതുവരെ പോയെന്നിരിക്കാം. പക്ഷേ ബാക്കി numbers S G P T, S G O T, alkaline phosphatase ഇതെല്ലാം നോർമലായിരിക്കും. അപ്പോൾ ഈ bilirubin ഇങ്ങനെ നിൽക്കുന്നതിനെ പറ്റി ടെൻഷൻ അടിക്കുന്നതാണ് ഗിൽബർട്ട് സിൻഡ്രോമിൻ്റെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ. അപ്പോൾ bilirubin കൂടി നിൽക്കുന്നത് ഗിൽബർട്ട് സിൻഡ്രോം ആണ് എന്ന് കൺഫേം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതേപ്പറ്റി മറന്നേക്കുക. bilirubin വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുകയോ അത് കൂടുന്ന കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് കണ്ട് നമ്മൾ വറി ചെയ്യുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. കാരണം ഈ bilirubin ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് യാതൊരു ദോഷവും ശരീരത്തിനുണ്ടാവുകയില്ല. മറ്റസുഖങ്ങളില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം ഈ തീരുമാനമെടുക്കാനായിട്ട്.
ഓക്കെ, അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, Hello,
Hello hello
Hello, yes hello yes
ചോദിച്ചോളൂ.
hello
yes കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ ഡോക്ടർ, നമസ്കാരം. ഇത് കോഴിക്കോട് നിന്നാണ്.
നമസ്കാരം. ഓക്കെ,
എൻ്റെ പേര് ശിവാനന്ദൻ.
യെസ്,
ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഹലോ.
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ ഈ നമ്മളുടെ ഭക്ഷ ഈ alcohol അല്ലാതെ മറ്റുള്ള ഭക്ഷണ സാധനങ്ങൾ ഏതെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഈ liver സിറോസിസ് വരാൻ സാധ്യതയുണ്ടോ?
ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ liver സിറോസിസ് വരുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ,
സാറ്, ഈ മുളക്, ചുവന്ന മുളകൊക്കെ വെച്ചിട്ടുള്ള ചമ്മന്തി, ഇങ്ങനെയുള്ള സാധനങ്ങളില്ലേ, അച്ചാർ, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ അതേമാതിരി ഭക്ഷണ സാധനങ്ങളിൽ ഏതെങ്കിലും liver സോറീസ് സിറോസിസ് വരാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഇല്ല, വരികയില്ല.
ഇല്ലല്ലേ?
ആ ഭക്ഷണത്തിൽ നിന്നും സിറോസിസ് വരാനുള്ള ഒരു സാധ്യത വരുന്നത് അമിതമായ ഭക്ഷണം കഴിക്കുന്നവരിലും വ്യായാമം തീരെ ചെയ്യാത്തവരിലും Fatty Liver വരികയും ആ Fatty Liver ലിവറിൽ നീർക്കെട്ടുണ്ടാക്കുകയും അതിനുള്ള പ്രതിരോധ നടപടികൾ ചെയ്യാതെ ഇതേ ലൈഫ് സ്റ്റൈൽ അവർ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ചുരുക്കം ചിലർക്ക് ഇതുമൂലം സിറോസിസ് വരാറുണ്ട്. അത് അമിതമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ഇൻടേക്ക് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അത് വിരളമായിട്ട് കണ്ടുവരാറുള്ളൂ. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് വളരെ സാധാരണയായി കാണുന്നുണ്ട്. പക്ഷേ താങ്കളുടെ ചോദ്യത്തിനുള്ള നേരിട്ടുള്ള ഉത്തരം ഇല്ല എന്നുള്ളതാണ്. കാരണം മുളക് പൊടി ഉപയോഗിച്ചതുകൊണ്ടോ ചമ്മന്തി അരച്ചതുകൊണ്ടോ ഒരിക്കലും നമുക്ക് സിറോസിസ് വരികയില്ല.
ഓക്കെ ഡോക്ടർ, നമുക്ക് അടുത്ത ഇടവേളയ്ക്ക് കൂടെ സമയമായിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം my doctor തുടരും. My doctor തുടരുന്നു. ഈ എല്ലാ ഹെപ്പറ്റൈറ്റിസിനും മലിനജലം ഒരു കാരണമാവുന്നു ഡോക്ടർ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് നമ്മൾക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും?
മലിനജലം മൂലമുണ്ടാകുന്ന hepatitis hepatitis എയും ഇയുമാണ്. hepatitis എ വൈറസ് വെള്ളത്തിൽ കൂടിയാണ് പകരുന്നത്. വെള്ളത്തിൽ കൂടിയും ഭക്ഷണത്തിൽ കൂടിയും. ഈ വെള്ളം തിളപ്പി തിളപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യം ഒരു മിനിറ്റ് എങ്കിലും തുടർച്ചയായിട്ട് തിളപ്പിച്ചില്ലെങ്കിൽ ഈ വൈറസിനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത് സ്റ്റവിൽ വെള്ളം തിളച്ച് അപ്പം തന്നെ സ്റ്റൗ ഓൺ ഓഫ് ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, കൃത്യം ഒരു മിനിറ്റ് എങ്കിലും ഈ വെള്ളം തുടർച്ചയായിട്ട് തിളച്ചില്ലെങ്കിൽ വൈറസ് നശിക്കുകയില്ല. ഈ ഒരു വസ്തുത എല്ലാവരും അറിഞ്ഞിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ hepatitis എയെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കുവാൻ സാധിക്കും.
ഓക്കെ, മരുന്നുകളുടെ ഉപയോഗം ഹെപ്പറ്റൈറ്റിസിന് ഉണ്ടാക്കാവുന്ന അങ്ങനെ ഒരു ധാരണ സാധാരണക്കാരുടെ ഇടയിലുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടോ?
തീർച്ചയായും hepatitis എന്ന് നേരത്തെ പറഞ്ഞത് ലിവറിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്, ഈ ലിവറിലുണ്ടാകുന്ന നീർക്കെട്ട്. അപ്പോൾ അതിന് പല കാരണങ്ങൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. അതിലൊരു കാരണമാണ് അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കെമിക്കൽസിനെയും ഡീറ്റോക്സിഫൈ ചെയ്യുന്ന ഒരു അതിൻ്റെ വിഷാംശം നീക്കം ചെയ്യുന്ന അവയവമാണ് liver. അപ്പോൾ സ്വാഭാവികമായിട്ടും അധികം മരുന്ന് കഴിക്കുന്നവരിൽ ലിവറിന് ഓവർ സ്ട്രെയിൻ ഉണ്ടാവുകയും പലപ്പോഴും ലിവറിന് തന്നെ ഡാമേജ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് hepatitis എന്ന് വിളിക്കാറുണ്ട്.
ഓക്കെ ഡോക്ടർ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. വളരെയധികം നന്ദി ഇത്രയും നേരം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഒരുപാട് വിവരങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചതിനും.
Thank you, it is my pleasure.
My ഡോക്ടറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.